ഫ്രണ്ട്സ്, ഇത് സിഗ്മ പ്രീമിയം ഫിഷ് ഫീഡിൻ്റെ കുറച്ച് ക്വാളിറ്റി ഫിഷ് ഫുഡുകളാണ്. ഇതിൽ രണ്ടെണ്ണം വെച്ച് കാണുന്നതിൽ ഒരെണ്ണം നിങ്ങൾക്കുള്ളതാണ്. അത് നിങ്ങൾ വീഡിയോയിലൂടെ കാണുക. ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത് ഏതൊക്കെയാണ് നിങ്ങൾക്കുള്ളതെന്ന്.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് FOOD A R N aquatics എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗപ്പികൾക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. ഗപ്പികൾക്ക് വേണ്ടി മാത്രമുള്ള ഫുഡും പിന്നെ ബീറ്റാസിനുള്ള ഫുഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ടീം എടുത്തിട്ടുണ്ട്. ആ ടീം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കിയില്ല. ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് എ ആർ എൻ അക്വാട്ടിക്സിലാണ്. അപ്പോൾ നല്ല സർവീസാണ്, നല്ല അടിപൊളി പാക്കിംഗ് ആയിട്ടാണ് സാധനം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ഫുഡൊക്കെയാണെന്നും അത് നമുക്ക് ഫീഡ് ചെയ്തിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. റിസൾട്ട് കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണാം. ഓക്കെ
ഫ്രണ്ട്സ്, ഇത് മാള് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പൊട്ടിക്കാൻ വേണ്ടി മാളിനാണ് ഭയങ്കര ഇഷ്ടം. ഫിഷ് ആണെങ്കിലും ഫുഡാണെങ്കിലും പൊട്ടിക്കണ ഭയങ്കര ഇഷ്ടം. അപ്പോൾ മാള് പൊട്ടിച്ചേരാം. അപ്പോൾ ഇത് അങ്ങനെയല്ല, ഇതിവിടെ പൊട്ടിക്കാൻ നമുക്ക് ആദ്യം ഇത് പൊട്ടിച്ചാ. ഇപ്പോൾ കുറച്ചധികം നാളായിട്ട് നമ്മുടെ ഫാമിലേക്കുള്ള ഫിഷ് ഫീഡ് എല്ലാം എടുക്കുന്നത് എ ആർ എൻ അക്വാട്ടിക്സിൽ നിന്നാണ്. അപ്പോൾ ബ്രോ നല്ല പാക്കിങ്ങോടെ സാധനം അയക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന സമയത്തിന് സാധനം കിട്ടാറുണ്ട്. നമ്മൾ സാധാരണ ഫിഷുകൾ FOOD തീരുമ്പോഴായിരിക്കും ബുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബ്രോനോട് കാര്യം പറയുമ്പോൾ കറക്റ്റായിട്ട് തന്നെ സർവീസാണ്. ബ്രോക്ക് ഓഫീസും സ്റ്റാഫുകളൊക്കെ വേറെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അയച്ചിടാൻ സാധ്യതയുണ്ട്. പലരും വേറെ സ്ഥലത്തു നിന്നൊക്കെ മേടിക്കുമ്പോൾ കുറച്ച് ഡിലേ ഒക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രോനോട് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റായപ്പോൾ പിന്നീട് ബ്രോനോട് തന്നെയാണ് ഞാൻ FOOD മേടിക്കുന്നത്. ആദ്യം അത്യാവശ്യം ഫുഡൊക്കെ മേടിക്കുന്നത്. ഇത് കുറച്ച് പ്രീമിയം ഫുഡാണ്. സാധാരണ ഈ ഫീഡൊക്കെ ഹോബിസ്റ്റുകൾക്കാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മളൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ കിറ്റാടെയൊക്കെ മേടിക്കോളൂ. അപ്പോൾ ഇത് കമ്മ്യൂണിറ്റി ഫോർമുല എന്ന് പറഞ്ഞ ഫുഡാണ്. ഇത് അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഫുഡാണ്. അതേപോലെ തന്നെ പൈസയും കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ ഇത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആർട്ടീമിയ ആർട്ടീമിയ നമുക്ക് മെയിനായിട്ട് വേണം. രണ്ട് നേരം നമ്മൾ ആർട്ടീമിയ കൊടുക്കുന്നതുകൊണ്ട് ഒരു ടിന്ന് തന്നെ ആർട്ടീമിയ എടുത്തിട്ടുണ്ട്. ഇത് റെഡ് ഡ്രാഗനാണ്. ഇത് കുറേശ്ശെയൊക്കെ നമ്മുടെ ഇവിടെ ഫാമിൽ തന്നെ അവർക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ ലൂസായിട്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അത് ഇത് ബോട്ടിലാണ്ട് ആർട്ടീമിയയുടെ വിരിയിക്കുമ്പോൾ ആവശ്യമായ ബോട്ടിലിൻ്റെ ക്യാപ്പാണ്, അതാണ് നമ്മൾ കാണിച്ചു തന്നത്. പിന്നെ ഇത് പ്രീമിയം ഫുഡാണ്. ഇത് നമ്മൾ കുറച്ച് ഫാമേഴ്സ് ഇത് ചെയ്യുന്നുണ്ട്. അതായത് സാധാരണ സെയിലിന് വേണ്ടി മാത്രമാണ് കൊടുത്തിരുന്നെങ്കിൽ ഇത് കൊടുക്കുന്നുണ്ട് ബിറ്റാസും ഗപ്പീസിനൊക്കെ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി എടുത്തേണ്ട. ഈ സാധനം നമ്മൾ നേരത്തെ തന്നെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഇൻസെറ്റോ പ്രോ എന്ന് പറഞ്ഞ സാധനം. അത് ഇൻസെക്റ്റുകളെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഫീഡായതുകൊണ്ട് നമ്മുടെ ഫിഷുകൾക്കെല്ലാം നല്ല രീതിയിൽ ഇഷ്ടമുള്ളൊരു ഫീഡ് തന്നെയാണ് ഈ സാധനവും. ബ്രോൻ്റെ ഒരു സാധനങ്ങളൊക്കെ സെയിലായിട്ടുണ്ട്, ലൂസായിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനത്തെ ടിന്നിലും കിട്ടും കേട്ടോ. ടിന്നിൽ മേടിക്കുന്നവർക്ക്, അതായത് ഹോബിസ്റ്റുകൾ ചെറിയ രീതിയിൽ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ടിന്നിൽ മേടിക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത ഫീഡെന്ന് പറയുന്നത് നമ്മുടെ ഗപ്പികൾക്ക് വേണ്ടി guppy ഡിലൈറ്റ് എന്ന് പറഞ്ഞ ഫീഡാണ്ട. ഇതും അത്യാവശ്യം ഫാമേഴ്സ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുത്തത് ഇതിൻ്റെ റിസൾട്ട് നോക്കാൻ വേണ്ടി അവർ പറഞ്ഞത് നോക്കിയിട്ട് അപ്പോൾ ബ്രോനോട് ചോദിച്ചപ്പോൾ ആ ബ്രോ പറഞ്ഞ നല്ല റിസൾട്ടുള്ളതെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരെണ്ണം നിങ്ങൾക്കുള്ളതാണ്. അതെന്തായാലും വീഡിയോയിൽ നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഒരെണ്ണം നമ്മൾ എന്തായാലും പൊട്ടിച്ച് ട്രൈ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെയുള്ളത് ബീറ്റ ഡിലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ബീറ്റയ്ക്ക് വേണ്ടിയുള്ളതുമാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നമ്മൾ ഒരു ബീറ്റൊക്കെ മേടിക്കില്ല, അവർക്കൊക്കെ ഇതൊരെണ്ണം വേണ്ടെങ്കിൽ ആ ബീറ്റനെ കൊണ്ട് നടക്കാൻ പറ്റിയൊരു ഫീഡ് തന്നെയാണ്. പിന്നെ അത് നമ്മുടെ ഏഞ്ചൽസിനും റാംസിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ടിപ്പിക്കൽ പെല്ലറ്റ്സ് എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും കൊടുക്കാൻ പറ്റിയ ഒരു പെല്ലറ്റ്സാണ്. ഇത് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പ്ലാന്റഡ് അക്വേറിയം ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടി. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇട്ടേക്കുന്ന രണ്ട് ഏഞ്ചൽസ് ഉണ്ട്, നമുക്ക് ഗിഫ്റ്റ് ചെയ്തിട്ട് രണ്ട് ഏഞ്ചൽസ് ഉണ്ട്, റാംസ് ഉണ്ട്, പിന്നെ മോളി കിടക്കുന്നുണ്ട്, പിന്നെ ഷ്രിംസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ അതിനെ സെറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ റെഡ് ഡ്രാഗൺ ആർട്ടീമ, ഈ ബോട്ടിൽ ക്യാപ്പ് നല്ലതാണ് കേട്ടോ. നമ്മൾ സാധാരണ എം സിയിലേക്ക് പൊട്ടിച്ച് ഉപയോഗി ഉപയോഗിക്കുന്നത് ഇതുണ്ടെന്നപ്പോൾ കുറച്ചും കൂടി ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫീഡ് ചെയ്ത് കാണിക്കാം. മാളൂരായിട്ടാണ് നമ്മൾ ഫീഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫിഷുകൾ നമ്മൾ FOOD എത്ര മേടിച്ചാലും അത് കഴിക്കണം, അതാണ് നമുക്കുണ്ടാകുന്നത്. കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ടും പിന്നെ നമ്മൾ എത്ര ഫീഡ് വില കൂടിയ മേടിച്ചാലും കഴിച്ചില്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവില്ല. ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് പതിയെ എന്തായാലും അറിയാൻ പറ്റും. പിന്നെ ഈ ഫീഡുകളൊക്കെ മേടിക്കാനുള്ള എ ആർ എൻ അക്വാട്ടിക്സിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രോനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധനം നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ സർവീസ് ഉള്ളതാണ് ബ്രോക്ക്. അപ്പോൾ അയച്ചുതരും. പല ഫീഡുകളുണ്ട് കേട്ടോ ബ്രോൻ്റെ കയ്യിൽ. അപ്പോൾ അതെ, ഇതിൻ്റെ ഒന്ന് നിങ്ങൾക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിന് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഒരു സെയിം വീഡിയോ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ചെന്ന് കയറി നോക്കിയാൽ മനസ്സിലാകും എങ്ങനെയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിലൊരെണ്ണം സ്വന്തമാക്കാവുന്നതെന്നുള്ളത് അവിടെയാണ് പറയുന്നത്. യൂട്യൂബിൽ നമുക്ക് നിബന്ധനകളൊക്കെ ഉള്ളത് കൊണ്ടാണ്. നേരെ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകാം. അവിടെ നമുക്ക് ഇത് ഒരെണ്ണം സ്വന്തമാക്കാനുള്ള ഐഡിയ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് guppy ഡിലൈറ്റ്സും ബീറ്റാ ഡിലൈറ്റ്സും എന്ന് പറഞ്ഞാൽ രണ്ട് ഫീഡായിരിക്കും. അത് ഓരോ ആൾക്കാർക്ക് വെച്ച് കൊടുക്കുന്നതായിരിക്കും ഈ രണ്ട് ഫീഡിൽ ഒരെണ്ണം. അതേപോലെ ഇൻസെക്റ്റോ പ്രോ നിങ്ങളൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല ഫീഡ് തന്നെയാണ്. ഇനി നമുക്ക് നേരെ പോയിട്ട് ഫീഡ് ചെയ്ത് നോക്കാം.
മോളെ നമുക്ക് FOOD കൊടുത്തു തുടങ്ങിയാലോ?
ആ.
ആദ്യം അതാ കൊടുക്കാൻ പോണ.
ബീറ്റാ
ആ ബീറ്റ ഡിലൈറ്റ്സാ അല്ലേ? അപ്പോൾ ബീറ്റ കൊടുത്താലോ?
ആ.
ആ അപ്പോൾ ഒന്ന് കാണിച്ചാൽ പൊട്ടിച്ചേക്കണമെന്ന് കാണിച്ചു കൊടുക്കട്ടെ. അത് നല്ല പാക്കിങ്ങാണ് സാധനം വരുന്നത്. നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയേക്കണം, കൊടുത്താലോ?
ഉം.
അപ്പോൾ നമുക്കിങ്ങനെ കൊട്ടിയിട്ടാൽ മതി അല്ലേ? അപ്പോൾ ബീറ്റയുടെ
നമ്മളത് ബീറ്റയുടെ കുട്ടികൾ തുടങ്ങി വലിയവർക്ക് വരെ കൊടുത്തിട്ടാ. പക്ഷേ നമ്മളിന്ന് ആ വീഡിയോ ഡിലേറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ് നമ്മൾ അത് കാണിക്കാഞ്ഞത്. അപ്പോൾ ഫീഡ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഫിഷ് എല്ലാം തന്നെ നല്ല രീതിയിൽ കഴിച്ചൊരു ഫീഡാണ് അത്.
അടുത്ത ഏതാ FOOD എടുത്തേക്കണ?
Insecto Pro.
Insect pro അല്ലേ? ഇൻസെക്റ്റ് പ്രോ നമ്മൾ നേരത്തെ ഫിഷിനെ കൊടുക്കുന്നതാണ്. ഇത് ഇൻസെറ്റിനെ വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മുടെ കൂത്താടി, അതേപോലെ പാറ്റ, അതൊക്കെ വെച്ചാണ് ഈ സാധനം ഉണ്ടാക്കണത് അല്ലേ? നമുക്ക് കൊടുത്താലോ?
ഉം.
ഇത് നമ്മുടെ കുറച്ച് റെഡ് ഇയർ കോഴി ഉണ്ട്, റെഡ് ഇയർ കോഴി കൊടുക്കാം. ആ വേണ്ട മതി, അതെടുക്കണ നോക്കിയേ. ചാടി ഓടി മക്കളെ എടുക്കണം കേട്ടോ. അതൊക്കെ അതിടുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പിടിക്കണമെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ തന്നെ എടുക്കുന്നുണ്ട്. ഇതാണ് വേണ്ടത്. നമ്മൾ കൊടുക്കുന്ന ഫീഡ് അവർ നല്ലതായിട്ട് എടുക്കണം. ഇപ്പോൾ ദേ നമ്മൾ ആർ ടി എം കൊടുത്തിട്ട് പോയല്ലോ. എന്നിട്ടും ഈ വീഡിയോക്ക് വേണ്ടി നമ്മൾ ഇൻസെക്റ്റ് പ്രോ ഇട്ടപ്പോഴത്തേക്ക് നല്ല രീതിയിൽ തന്നെ എടുക്കുന്നുണ്ട് അല്ലേ മോളു?
ഉം.
അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള FOOD തന്നെയാണല്ലേ. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ മെയിൽസിനും കൊടുത്താലോ.
ഉം.
അതാണ് നമ്മളെ റെഡി ഇറക്കുള്ള മെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ അവരും ചാടി നടക്കുന്നുണ്ട്. ഈ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് നോക്കിയാലോ. അപ്പോൾ ഇൻസെക്ട് പ്രോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ്ട്. അല്ല, ഇൻസെക്ട് പ്രോ വേണ്ട കൊടുക്കണം. മതി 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 മതി. ആ കുഞ്ഞുങ്ങളും ചാടി എടുക്കണ്ട കേട്ടാ. അടുത്ത വീട് കൊടുത്താലോ? മാള് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത എടുക്കാം. ഓക്കെ, അടുത്ത നമ്മുടെ guppy ഡിലൈറ്റ്സ് കേട്ടാ. guppy ഡിലൈറ്റ്സ് കൊടുത്ത് നോക്കിയാലോ. പിങ്ക് മുസൈക്ക് അല്ലേ? പിങ്ക് മുസൈക്കിന് കൊടുക്കണം. അപ്പോൾ എടുക്കാണ്ട അവർ. അപ്പോൾ ഈ ഫുഡും അവർ നന്നായിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫീഡിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, വലുത് തുടങ്ങി ചെറിയ ചെറിയ തരികൾ വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സാധനം തന്നെ കുട്ടികൾക്കും കൊടുക്കാൻ പറ്റും. കുട്ടികൾ നല്ല രീതിയിൽ തന്നെ എടുക്കും, മനസ്സിലായില്ലേ? ഹോബിക്കായിട്ടൊക്കെ മേടിക്കുന്ന ടീമില്ലേ, അവർക്കും നല്ലതാണ്. അതായത് കുട്ടികൾക്കും നമുക്ക് ഇത് ഫീഡ് ചെയ്യാൻ പറ്റും. എന്താ കുട്ടികൾക്ക് എടുക്കാൻ പറ്റിയ സൈസുണ്ട് ഇതിനകത്ത്. അപ്പോൾ രണ്ട് സൈസുള്ള കാരണം നമുക്ക് കുട്ടികൾക്കും തള്ളക്കൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റിയൊരു ഫീഡാണ് guppy ഡിലൈറ്റ്സ്. ആണല്ലേ, ഒരേപോലെ തന്നെ കുട്ടികൾ എടുക്കുന്നുണ്ട്, തള്ളകൾ എടുക്കുന്നുണ്ട്. എന്തായാലും കഴിക്കണ്ട. നമ്മൾ ബ്രൂഡാണ്ടോ, കുറച്ച് ബ്രൂഡ്സ് ഇവിടെ ഉണ്ട്, അവർ കിടക്കുന്നുണ്ട്.
ഈ ഫീഡ് വന്നിട്ട് നല്ല അത്യാവശ്യം പ്രോട്ടീൻ കണ്ടന്റും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫീഡാണ്. അത് നാൽപ്പത്തഞ്ച് ശതമാനം പ്രോട്ടീൻ ഉണ്ട്, ഫാറ്റ് വന്നിട്ട് ഒമ്പത് ശതമാനം ഉണ്ട്, അതേപോലെ തന്നെ ഫൈബർ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഫീഡ് തന്നെയാണിത്. സിഗ്മ പ്രീമിയം ഫീഡിൻ്റെ സാധനം തന്നെയാണ്. അതുകൊണ്ടായിരിക്കും ഫാമേഴ്സൊക്കെ ഇപ്പോൾ ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അടുത്ത ഏത് ഫീഡായിരുന്നു നമ്മളതിലുള്ളത്?
Tropical pellets.
ആ അതെ, ട്രിപ്പിക്കൽ പെല്ലറ്റ്സ് ആണല്ലേ. അപ്പോൾ ഇത് നമ്മളെ ഏഞ്ചൽസിന് കൊടുക്കാം, ബീറ്റാസിന് കൊടുക്കാം, റാം ഫിഷിന് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം കിടക്കണ അക്വാറിയത്തിൽ കൊടുത്താലാ. വാ നോക്കാട്ടാ, ഏഞ്ചൽസൊക്കെ എങ്ങനെ എടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മളെ ഏഞ്ചൽ എടുക്കണ്ടട്ടാ. ഇതൊക്കെ ഏഞ്ചൽസിന് പറഞ്ഞ ഫീഡാണ്. അതേപോലെ ഏഞ്ചൽസിന് മാത്രമല്ല, അത് നമ്മുടെ റാം ഫിഷ് ഇവിടെ ഉണ്ട്. അവരൊക്കെ ഹൈഡ് ചെയ്ത് വിളിച്ചിരിക്കണ്ട, അവർക്ക് കൂടി പറ്റിയ ഒരു ഫീഡാണിത്.
അപ്പോൾ ഏഞ്ചൽ വന്നിട്ട് നല്ലോണം എടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ ഫിഷിനും കുറച്ച് പേടിയുണ്ട്.
അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തത് വേറെ ഒന്നും കൊണ്ടല്ല, പലരും നമ്മളോട് ചോദിക്കാറുണ്ട് ഏത് ഫീഡാണ് കൊടുക്കുന്നത് ചേട്ടാ ഫിഷിനൊക്കെ, ബീറ്റാസിന് നല്ലത്, ഗപ്പീസിന് നല്ലത്, ഏഞ്ചൽസിന് നല്ലത്, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് അതിനൊക്കെ പറ്റിയൊരു വീഡിയോ ആയിട്ടാണ് ഇത് നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ എ ആർ എൻ അക്വാട്ടിക്സിലെ Aravind ബ്രോനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളി ഫുള്ളായിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. മാളിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇന്നത്തെ വീഡിയോ. അതായത് എല്ലാ ഫിഷസിനും ഫീഡ് ചെയ്തപ്പോഴും അതൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിള്ളേരുടെ ഹാപ്പിയാണ് നമ്മുടെ ഹാപ്പി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പിള്ളേരെ കൊണ്ട് ഇതൊക്കെ എല്ലാം ചെയ്യിപ്പിക്കുന്നത്. അവർ വേറെ അഡീഷണൽ കാര്യങ്ങളൊക്കെ ഒന്നും പോകാതെ ഇതിന് ഫുഡൊക്കെ കൊടുത്ത് നടക്കുന്നത് കാണാനും നല്ല ഇഷ്ടമാണ്. അല്ലെങ്കിൽ മൊബൈലിൻ്റെ പുറകെയും മറ്റ് ഇതിന് ടി വിയിലൊക്കെ മുമ്പിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമമുണ്ടാവും. പക്ഷേ ഇതിൻ്റെയൊക്കെ മുമ്പിലൊക്കെ ആകുമ്പോൾ അവർ നല്ല കളർഫുള്ളാണ്. പിന്നെ അവർക്ക് നല്ല സന്തോഷം ഉണ്ടാവും. അതേപോലെ നമുക്കും അവരെക്കുറിച്ച് വേറെ ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവില്ല. അതേ
നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടതിനെ ലൈക്കും ഫോളോവേഴ്സൊക്കെ ചെയ്യണേ.
Okay, bye.